നമസ്കാരം, ഐവിഷൻ ഗ്ലോബൽ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രെക്സിറ്റ് നടപ്പാക്കുന്നതോടെ ഏകീകൃത യൂറോപ്യൻ യൂണിയൻ മാർക്കറ്റിൽ നിന്ന് ബ്രിട്ടൻ പുറത്തു പോകുമെന്ന് പ്രധാനമന്ത്രി തെരേസ മൈ. എന്നാൽ അയർലൻഡുമായി ഇപ്പോഴുള്ള പൊതുസഞ്ചാര മേഖല നിലനിർത്തുമെന്നും ഒരു സഹോദര രാജ്യമെന്ന രീതിയിലുള്ള പരിഗണന ഇരു രാജ്യങ്ങൾ തമ്മിലുണ്ടായിരിക്കുമെന്നും വ്യാപാര ബന്ധങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ചർച്ചയിലൂടെ തീരുമാനിക്കുമെന്ന് പ്രസ്താവനയിൽ അറിയിച്ചു. നോർത്തേൺ അയർലൻഡിലെ ഇന്ത്യൻ ട്രീ റെസ്റ്റോറന്റിലെത്തിയ ബിസിനസ്സുകാരൻ നൽകിയ ടിപ്പ് കണ്ട് ജോലിക്കാർ അമ്പരന്നു. ആറായിരത്തി അറുന്നൂറ് രൂപയുടെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ടിപ്പായി കൊടുത്തത് എൺപത്തിനാലായിരം രൂപ. ഏറെക്കാലമായി ഷെഫ് ബാബുവിന്റെ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത വ്യവസായിയാണ് ഇത്രയും തുക ടിപ്പായി നൽകിയത്. റെസ്റ്റോറന്റ് ഡയറക്ടർ ലൂണ ബെൽഫാസ്റ്റ് ലൈവിലൂടെയാണ് വാർത്ത പുറത്തുവിട്ടത്. ന്യൂയോർക്കിലെ ഇൻഡസ്ട്രി കിച്ചൺ എന്ന റെസ്റ്റോറന്റിൽ നിന്നും ഒരു പിസ്സ കഴിക്കണമെങ്കിൽ അമേരിക്കൻ ഡോളർ രണ്ടായിരം കൊടുക്കേണ്ടി വരും. കറുത്ത സ്ക്വിഡിന്റെ മഷി കൊണ്ടാണ് പിസ്സയുടെ ബേസ് ഉണ്ടാകുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ ഈ പിസ്സയിൽ ട്വന്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് ഇലയും ഫ്ലേക്സും വില കൂടിയ കവിയറും ഫോയ്ഗ്രായും ട്രൈഫിളും സ്റ്റിൽട്ടൺ ചീസുമാണ് അടങ്ങിയിരിക്കുന്നതെന്ന് എക്സിക്യൂട്ടീവ് ഷെഫ് ബ്രൗലിയോ വിശദീകരിച്ചു. രണ്ട് ദിവസം മുമ്പ് ഓർഡർ കൊടുത്താൽ മാത്രമേ ട്വന്റി ഫോർ കെ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പിസ്സ ലഭിക്കുകയുള്ളൂ. വാഹനങ്ങളിൽ ഉയർന്ന ശബ്ദത്തിൽ ഗാനങ്ങൾ ആസ്വദിച്ച് യാത്ര ചെയ്യുമ്പോൾ ആംബുലൻസുകളുടെ സൈറൺ കേൾക്കാത്ത അവസ്ഥയ്ക്ക് അവസാനമാകുന്നു. ആംബുലൻസ് കടന്നു വരുമ്പോൾ വാഹനങ്ങളിലെ ഓഡിയോ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തി ആംബുലൻസ് നിങ്ങളുടെ വാഹനത്തിന്റെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു എന്ന മുന്നറിയിപ്പ് നൽകുന്ന സാങ്കേതികവിദ്യയുടെ പരീക്ഷണോട്ടം പൂർത്തിയാക്കി. സ്വീഡനിലെ Stockholm K T H Royal Institute of ടെക്നോളജിയിലെ ഗവേഷകരാണ് ഈ പുതിയ സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. കാലിഫോർണിയയിലെ ആയിരം വർഷത്തോളം പഴക്കമുള്ള വൃക്ഷമുത്തശ്ശി ഓർമ്മയായി. ഇരുന്നൂറ്റി അൻപത് അടിയിലേറെ ഉയരമുണ്ടായിരുന്ന ഈ വൃക്ഷത്തിനുള്ളിലൂടെ വാഹനങ്ങൾക്ക് കടന്നു പോകാവുന്ന തരത്തിലുള്ള തുരങ്കം നിർമ്മിച്ചിരുന്നു. ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്ന ഈ വൃക്ഷം കാലിഫോർണിയയിലും അമേരിക്കയിലും മറ്റ് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലും ആഞ്ഞടിച്ച ശക്തമായ കൊടുങ്കാറ്റിലാണ് നിലം പതിച്ചത്. ദുബായ് വിമാനത്താവളത്തിൽ നടപ്പിലാക്കിയ എമിറേറ്റ്സ് I D ഉപയോഗിച്ചുള്ള സ്മാർട്ട് എമിഗ്രേഷൻ നടപടികൾക്ക് വൻ സ്വീകരണം. വെറും പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാമെന്നതാണ് ഈ സ്മാർട്ട് ഗേറ്റിലുള്ള പ്രത്യേകത. യു എ ഇയിൽ താമസിക്കുന്ന എല്ലാവർക്കും എമിറേറ്റ്സ് I D ഉള്ളവരായതുകൊണ്ട് ഈ പുതിയ സംവിധാനം ധാരാളം പേർക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ചൈനയിലെ ചങ്യാങ് സിറ്റിയിലൂടെ കല്ലറയിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറോളം വർഷം പഴക്കമുള്ള വാൾ ഉറയിൽ നിന്ന് ഊരാത്ത നിലയിൽ കണ്ടെത്തി.
Three swords decorated with jade and gold have been found on top of the coffin in the main tomb of a two thousand year old cemetery in East China's Jiangxi province.
നല്ല മൂർച്ചയുള്ള ഈ വാൾ ചൈനയുടെ പഴയ യുദ്ധകാലത്തെ വാളായിരിക്കുമെന്ന് സംശയിക്കുന്നതായി Henan provincial institute of റിലിക്സിലെ ഒരു സംഘവും പുരാവസ്തു വകുപ്പും മാധ്യമങ്ങളോട് പറഞ്ഞു.
Archaeologists said they would likely be able to derive.
യുദ്ധഭൂമിയിൽ സൈനികരുടെ ജീവനെടുക്കുന്ന കുഴിബോംബുകൾ നിർവീര്യമാക്കുന്ന ഡ്രോൺ വികസിപ്പിച്ച് ഗുജറാത്തിലെ പത്താം ക്ലാസ്സുകാരൻ ശ്രദ്ധേയനാകുന്നു. ആകാശത്ത് പറക്കുന്ന ഈ ഡ്രോൺ ഇൻഫ്രാറെഡ് രശ്മികൾ ഉപയോഗിച്ച് കുഴിബോംബിന്റെ സാന്നിധ്യം കണ്ടെത്തി അൻപത് ഗ്രാം ഭാരമുള്ള സ്ഫോടക വസ്തു ഡ്രോണിൽ നിന്നും വിക്ഷേപിച്ച് കുഴിബോംബിനെ തകർക്കും. ഗുജറാത്ത് സർക്കാർ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഡ്രോൺ നിർമ്മിക്കാനായി അഞ്ചു കോടി രൂപയുടെ കരാറാണ് ഹർഷവർദ്ധനുമായി ഒപ്പിട്ടിരിക്കുന്നത്. കേരളത്തിൽ ഹൃദയവും ശ്വാസകോശവും ഒരേ സമയം ഒരാൾക്ക് തന്നെ മാറ്റിവെച്ച ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി. അപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച കരുനാഗപ്പള്ളി സ്വദേശി നിതിന്റെ അവയവങ്ങളാണ് ഒരു വർഷക്കാലമായി അവയവത്തിനായി കാത്തിരുന്ന ജനീഷയ്ക്ക് പുതുജീവൻ നൽകിയത്. കേരള നെറ്റ്വർക്ക് ഓഫ് ഓർഗൻ ഷെയറിംഗിന്റെ സഹായത്തോടെ ലിസി ഹോസ്പിറ്റലിലെ ഡോക്ടർ ജോസ് ചാക്കോയുടെ നേതൃത്വത്തിലാണ് ഏഴ് മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്.
കൊച്ചി ചോയ്സ് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി സാരംഗ് വാഹനങ്ങൾക്ക് സ്മാർട്ട് സീറ്റ് ബെൽറ്റ് നിർമ്മിച്ചുകൊണ്ട് ശ്രദ്ധ നേടുന്നു. അഹമ്മദാബാദ് മേക്കർ മേളയിലെത്തിച്ച ഈ അത്ഭുത സീറ്റ് ബെൽറ്റ് തീ, വെള്ളം എന്നിവയുടെ സാന്നിധ്യം സ്വയം ഗ്രഹിച്ച് പ്രവർത്തിക്കുന്നു. വാഹനങ്ങൾ കൂട്ടിയിടിച്ച് തീ കത്തുമ്പോൾ സീറ്റ് ബെൽറ്റ് തുറക്കുകയും വാഹനങ്ങൾ കീഴ്മേൽ മറിയുമ്പോൾ സീറ്റ് ബെൽറ്റിനുള്ളിലെ ചെറു മോട്ടോർ സാവധാനത്തിൽ കറങ്ങുകയും കൊച്ചുകുട്ടികൾ തറയിൽ വീണ് അപകടമുണ്ടാകാതിരിക്കാനുള്ള സംവിധാനങ്ങളും ഈ കൊച്ചുമിടുക്കൻ ഒരുക്കിയിരിക്കുന്നു. O I C C Ireland ഈ മാസം അവസാനം ഡബ്ലിനിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അതിനോടനുബന്ധിച്ച് കുട്ടികൾക്ക് വേണ്ടി ഇന്ത്യൻ ദേശീയ പഠന ക്ലാസ് അയർലൻഡിലെ സംഗീത പ്രമുഖർ നയിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. മോഹൻലാലിന്റെ പോളണ്ടുകാരനായ ആരാധകൻ ബർട്ടോസ് പുലിമുരുകൻ കാണാൻ വീൽചെയറിൽ സഞ്ചരിച്ചത് പോളണ്ടിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ഷർണോട്ടിൽ. മലയാള സിനിമയെ ഏറെ സ്നേഹിക്കുന്ന ഈ വികലാംഗൻ മോഹൻലാലിനെ കാണാൻ വേണ്ടി രണ്ടായിരത്തി പതിനഞ്ചിൽ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. രാജ്യാന്തര സിനിമയുടെ നിലവാരത്തിലുള്ള ട്രെയിലറുമായി ടേക്ക് ഓഫ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഇറാഖിലെ ഇന്ത്യൻ നഴ്സുമാർ അനുഭവിച്ച പീഡനങ്ങളുടെ കഥയാണ് പറയുന്നത്. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, പാർവതി എന്നിവർ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. കാലാവസ്ഥ. അയർലൻഡിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ്. Ivision news സമാപിക്കുന്നു. നമസ്കാരം.